നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇന്നലെ പത്താമതേ പൂജകൾക്ക് ശേഷം ബ്രഹ്മശ്രീ അപ്പുക്കുട്ടൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ മൂന്ന് ജ്യോത്സ്യന്മാർ ചേർന്ന് അഷ്ടമംഗല പ്രശ്നം വെക്കുകയുണ്ടായി. അഞ്ചു മണിക്കൂർ നീണ്ട പ്രശ്നചിന്തയിൽ കാണാൻ സാധിച്ചത് പത്ത് നക്ഷത്രക്കാർക്ക് വൻ സമ്പത്ത് വന്നു ചേരുന്നു എന്നാണ്. വിഷുവിന് ശേഷം ഇവരുടെ സമയം തെളിയുകയും ചിലർക്കൊക്കെ ധനസൗഭാഗ്യങ്ങൾ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. വരുന്ന മുപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് രൂപ ഈ പത്ത് നക്ഷത്രക്കാരുടെയും കയ്യിലേക്ക് വന്നു ചേരുമെന്നാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. താൻ പാതി ദൈവം പാതി എന്നാണ് ചൊല്ല്. നിങ്ങളുടെ കർമ്മ മേഖല നിങ്ങൾ സജീവമാക്കുക തന്നെ വേണം. വരുന്ന ഞായറാഴ്ച ദിവസം നിങ്ങളുടെ ഇഷ്ടദേവന് ഒരു പിടി നാണയങ്ങൾ എണ്ണി നോക്കാതെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വരുന്ന മുപ്പത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ സമ്പത്തും ഐശ്വര്യവും സൗഭാഗ്യവും നിങ്ങളിലേക്ക് വന്നു ചേരും. ഈശ്വര വിശ്വാസവും ആത്മവിശ്വാസവും കൈവടിയാതെ സൂക്ഷിക്കുക. അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട കാര്യങ്ങൾ കീറ് കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളെ വേദനിപ്പിച്ചവർ, നിങ്ങളെ പുച്ഛിച്ചവർ, നിങ്ങളെ ദ്രോഹിച്ചവർ നിങ്ങളുടെ കാൽ കീഴിൽ അഭയം തേടുന്ന നിമിഷങ്ങളാണ്, ദിനങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്.
ജ്യോത്സ്യന്മാർ ആരുടെ പ്രകാരം കവട നിരത്തി പ്രശ്നം പറയുന്നതിനേക്കാൾ ഇരട്ടിയിലധികം കൃത്യത ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് അഷ്ടമംഗല പ്രശ്നം നൂറ് ശതമാനം കീറ് കൃത്യമായിരിക്കും എന്നുള്ളതാണ്. അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിയാത്തതായിട്ട് യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടാകുന്നതല്ല എന്നുള്ളതാണ്. അതായത് സർവ്വതും എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് ഇതിൽ തെളിഞ്ഞു വരും. ജ്യോതിഷത്തിന് കയ്യെത്തി പിടിക്കാനാകാത്ത അതിസങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലത്ത് അഷ്ടമംഗല പ്രശ്നങ്ങൾ നടത്തിയിരുന്നത്. എട്ട് ഐശ്വര്യപ്രദങ്ങളായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് അഷ്ടമംഗല പ്രശ്നം നമ്മൾ എടുക്കുന്നത്. നെയ്വിളക്ക്, കണ്ണാടി, സ്വർണം, പാല്, പഴം, അതുപോലെ തന്നെ തൈര്, പുസ്തകം, വെള്ളത്തുണി എന്നിവയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
സൂര്യൻ മേടരാശിയിൽ അത്യുച്ചത്തിൽ നിന്നുകൊണ്ട് പത്ത് നക്ഷത്രക്കാരെയും അനുഗ്രഹിച്ചു എന്നാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത്. സൂര്യദേവന് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് മേടമാസത്തിൽ വരുന്ന പത്താമുദയം അഥവാ മേടപ്പത്ത്. ഈ ദിനത്തിൽ സൂര്യൻ അത്യുച്ച രാശിയിൽ വരുന്നു എന്നാണ് ജ്യോതിഷത്തിലെ സങ്കല്പം. മേടരാശി സൂര്യന്റെ ഉച്ചരാശിയുമാണ്. അതിൽ തന്നെ മേടപ്പത്താണ് അത്യുച്ചം. നവഗ്രഹങ്ങളുടെ നായകനാണ് സൂര്യദേവൻ. പ്രപഞ്ച നിലനിൽപ്പിന്റെ ഉറവിടത്തിന്റെ സജീവ കേന്ദ്രവും ത്രിമൂർത്തി ചൈതന്യം നിക്ഷിപ്തമായിരിക്കുന്നതുമായ സൂര്യദേവനെ ഭജിക്കുന്നവർക്ക് ജീവിത പ്രശ്നങ്ങളെ എരിച്ചു കളയാനുള്ള ആത്മവീര്യം വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പത്താമതേ ദിവസം സൂര്യൻ അത്യുച്ച രാശിയിൽ എത്തിയതോടെ പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള രാജയോഗം നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ് സൂര്യഭഗവാൻ. സൂര്യഭഗവാൻ അനുഗ്രഹിച്ചതോടുകൂടി പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സവിശേഷമായ കുബേരയോഗവും മഹാഗജകേസരി യോഗവും കൂടി വന്നെത്തുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ സൂര്യദേവൻ മഹാദേവൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. വീഡിയോയിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം.
വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും ശനിയാഴ്ച മഹാമൃത്യുഞ്ജയ ഹോമവും നടക്കും. ശനിയാഴ്ച വൈകിട്ട് മഹാരുദ്രാഭിഷേകവും അതുപോലെ തിങ്കളാഴ്ച ശിവപാർവതി പൂജയും ഉണ്ട്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. എല്ലാവരെയും ഈ പൂജകളിൽ ഉൾപ്പെടുത്തും. അതുപോലെ വിവാഹത്തിന് കാലതാമസം നേരിടുന്നവരും തടസ്സം നേരിടുന്നവരും അവരുടെ പേരും ജന്മനക്ഷത്രവും നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിവാഹബന്ധം വേർപെട്ടിരിക്കുന്നവർക്കും പുനർവിവാഹ ആലോചനകളൊക്കെ നടത്തുന്നവർക്കും ഈയൊരു ശിവപാർവതി പൂജയിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക.
വളരെയധികം ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് ഇന്നത്തെ പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ഞാൻ ഈ അധ്യായത്തിൽ പറയുന്ന പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൂര്യഭഗവാൻ അനുഗ്രഹം ചൊരിയുകയാണ്. സൂര്യന്റെ അതിദേവനായ മഹാദേവന്റെ അനുഗ്രഹം ഈ പത്ത് നക്ഷത്രക്കാരുടെയും ജീവിതത്തെ മാറ്റിമറിച്ച് അവരുടെ ജീവിതത്തിലെ മഹാഭാഗ്യങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ജാതകവശാൽ ഗ്രഹനിലപ്രകാരം ദോഷങ്ങളില്ല എങ്കിൽ, കുടുംബ ദോഷങ്ങളില്ല എങ്കിൽ, ശത്രുദോഷങ്ങളില്ല എങ്കിൽ ഞാൻ പറയുന്ന പത്ത് നക്ഷത്രക്കാരുടെയും ജീവിതം അപ്പാടെ മാറി മറിയുക തന്നെ ചെയ്യും. സൂര്യഭഗവാന്റെ അനുഗ്രഹം ഇത്രമേൽ ചൊരിയുന്ന മറ്റൊരു സന്ദർഭം പ്രശ്നചിന്തയിൽ ഒരിടത്തും ഒരു കാലത്തും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അനുഗ്രഹമാണ് സൂര്യഭഗവാൻ, ആദിത്യ ഭഗവാൻ ഈ പത്ത് നക്ഷത്രക്കാർക്കും നൽകുന്നത്. ഒട്ടേറെ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനോദുരിതങ്ങളുമെല്ലാം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിട്ടുണ്ടാകാം. ദുരിതപ്പേത്തിൽ നിന്ന് ഈ നക്ഷത്രക്കാരെ ആദിത്യ ഭഗവാൻ കൈപിടിച്ച് ആനയിക്കുകയാണ്. ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളിലേക്ക്, ജീവിതത്തിന്റെ നല്ല കാലങ്ങളിലേക്ക്, ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്തൊരു സമയത്തേക്ക് ഈ നക്ഷത്രക്കാരെ ഭഗവാൻ എത്തിക്കുകയാണ്. തളർന്നു പോയിട്ടുള്ള സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. എന്നും കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാകാം. ഒന്നിനും കൊള്ളാത്തവരെന്ന് കുടുംബക്കാരും നാട്ടുകാരും സ്നേഹിതന്മാരുമൊക്കെ വിലയിരുത്തിയിട്ടുണ്ടാകാം. ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്ന് പരിഹാസങ്ങളും പുച്ഛങ്ങളും നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാകാം, അനുഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇനി ഒരിക്കലും ജീവിതത്തിൽ നിങ്ങൾക്ക് കഷ്ടപ്പാടുകള്, ദുരിതങ്ങള്, ബുദ്ധിമുട്ടുകള് അനുഭവിക്കേണ്ടി വരില്ല. സാക്ഷാൽ പരമേശ്വരൻ, സാക്ഷാൽ മഹാദേവനും ശിവപാർവതിയും അമ്മ മഹാലക്ഷ്മിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും നൽകും. ജീവിതത്തിന്റെ കനത്ത പ്രയാസങ്ങളിൽ നിന്ന് ആശ്വാസത്തിന്റെ തണൽ മരത്തിലേക്കുള്ള യാത്രയാണ് ഇനി ഈ നക്ഷത്രക്കാർക്ക്. രാവണവധം കഴിഞ്ഞ് ലോകം മുഴുവൻ ശാന്തിയും സ്വസ്ഥതയും തിരിച്ചു വന്നതിന്റെ ആഘോഷകാലമായ ഈ പത്താമതേ സമയത്ത് സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവനായ കുബേര ഭഗവാൻ ഈ പത്ത് നക്ഷത്രക്കാരെയും അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ പത്ത് നക്ഷത്രക്കാരും വരുന്ന ഞായറാഴ്ച മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. സൂര്യാനുഗ്രഹം പൂർണ്ണ കലയായി പ്രവഹിക്കുന്നതിന് പുറമെ എല്ലാ മൂർത്തികളും സൂര്യമണ്ഡലത്തിലൂടെ നിങ്ങളിലേക്ക് അനുഗ്രഹം വർഷിക്കും.
ഇവിടെ പറയുന്ന പത്ത് നക്ഷത്രക്കാരുടെ
ജീവിതത്തിലേക്ക് അനശ്വരമായ പേരും ധനസൗഭാഗ്യവും വന്നു ചേരാൻ പോവുകയാണ്. മെയ് മുപ്പത്തി ഒന്നിന് ശുക്രൻ മീനൻ രാശി മാറുന്നതിന് മുമ്പ് തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ധനവുമെല്ലാം കടന്നുവരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ തൊഴിൽ സൗഭാഗ്യവും കടന്നുവരും. വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ട് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ചാരവശാൽ ഏഴര ശനിയോ കണ്ടകശനിയോ അഷ്ടമശനിയോ എന്തുമായിക്കൊള്ളട്ടെ, അതൊന്നും ഈ പറയുന്ന നക്ഷത്രക്കാരുടെ അനുകൂല ഫലങ്ങളെ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. വളരെ അനുകൂലമായ ഫലങ്ങളാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഇനി താമ്പൂല പ്രശ്നത്തിൽ കണ്ട റീഡിങ്ങുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം.
കാർത്തികയാണ് ആദ്യത്തെ നക്ഷത്രം. അപൂർവങ്ങളായ സൗഭാഗ്യങ്ങളും സമ്പത്തുമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് മഹാദേവൻ നൽകുന്നത്, ശിവപാർവതി നൽകുന്നത്. ധനപരമായി വളരെ അനുകൂല സമയമാണിത്. പൂർവിക സ്വത്തോ കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ധനമോ ലോട്ടറി സൗഭാഗ്യമോ ഉണ്ടാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കണ്ടിരിക്കുന്നത്.
ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും.
വേദനിപ്പിച്ചവരും പുച്ഛിച്ചവരും അകറ്റി നിർത്തിയവരും കാൽ തൊട്ട് നമസ്കരിക്കുന്ന ദിവസങ്ങളാണ് അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ലക്ഷ്മി കുബേര യോഗവും മഹാഗജകേസരി യോഗവും കൊണ്ട് ഈ നക്ഷത്രക്കാരുടെ ജീവിതം സൗഭാഗ്യകരമായി തീരും എന്നുള്ളതാണ്.
നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ധനസൗഭാഗ്യവും ജീവിത നിലവാരങ്ങളുമെല്ലാം മറ്റുള്ളവരിൽ അസൂയയും അത്യാഗ്രഹവുമെല്ലാം ഉണ്ടാക്കുമെന്നുള്ളതാണ്. കർമ്മമേഖലയിൽ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളുമെല്ലാം കണ്ടെത്തി നിങ്ങളെ വളരെ മോശക്കാരനോ മോശക്കാരിയോ ആക്കാനുള്ള നിഗൂഢ നീക്കങ്ങൾ ശത്രുഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും. വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ളത്. ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ, കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നിലുള്ളത്. ചെറിയ രീതിയിൽ കേതുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് വരുന്നത് കൊണ്ട് മാനസികമായിട്ട് നിരവധി പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണും. കർമ്മ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്.
സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം
തിരുവാതിര നക്ഷത്രമാണ്. ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം വളരെയധികമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്.
തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും. ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും. ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ്. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ
തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കും.
ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത്. ബിസിനസ് രംഗത്തും സംരംഭ രംഗത്തുമെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. വിവാഹ തടസ്സം മാറും. തൊഴിലിൽ ഉയർച്ചയുണ്ടാവും. തൊഴിലിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്.
കർമ്മ മേഖലകളിലെല്ലാം നിങ്ങൾ സൂര്യ തേജസ്സോടെ തിളങ്ങും. സൂര്യഭഗവാൻ നിങ്ങളുടെ സകല ആഗ്രഹങ്ങളും നടത്തിത്തരും. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനാഭിവൃദ്ധി വന്നു ചേരും. വാഹനയോഗം, ഭവനയോഗം, ലോട്ടറി സൗഭാഗ്യം എന്നിവ ഉണ്ടാകും. സൂര്യ തേജസ്സോടെ തിളങ്ങുവാൻ നിങ്ങൾക്ക് അടുത്ത ഒരു വർഷം വരെ കഴിയും. ഈശ്വരാനുഗ്രഹം കൊണ്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന സകല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സൂര്യഭഗവാന്റെ മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് ആയിരം സൂര്യപ്രഭയിൽ തിളങ്ങുന്ന മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. സാമ്പത്തികമായിട്ട് വളരെ ഔന്നത്യത്തിലേക്ക് എത്തുന്ന വളരെയധികം നല്ല സമയമാണ് തെളിഞ്ഞു വരിക. സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നെല്ലാം കരകയറാൻ കഴിയും. ഈശ്വരാനുഗ്രഹം വളരെയേറെ ഗുണം ചെയ്യുന്നൊരു സമയമാണ് കടന്നു വരുന്നത്. നിങ്ങളുടെ വിഷമങ്ങളിലും സന്തോഷത്തിലും ഒരേപോലെ പങ്കുചേരാൻ മറ്റുള്ളവർ താല്പര്യം കാണിക്കും. അപ്രതീക്ഷിതവും അനുകൂലവുമായ ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. കഴിയുന്നതും നന്നായി തന്നെ ഈ അനുകൂലാവസ്ഥയെ മുതലെടുക്കണം. ആഗ്രഹങ്ങൾ വലുതായിരിക്കണം, അത് നേടാനും സാധിക്കും. ആവശ്യമെങ്കിൽ ബിസിനസ്സിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ വരുത്തി എതിരാളിയെ അത്ഭുതപ്പെടുത്തണം. തൊഴിലിൽ ഉയർച്ചയും മേലധികാരികളുടെ പ്രോത്സാഹനവും ലഭിക്കും. സന്താനങ്ങൾ കാരണം വളരെ അഭിമാനിക്കാവുന്ന മുഹൂർത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മഹാദേവന്റെയും മഹാലക്ഷ്മിയുടെയും ഗുരുവായൂരപ്പന്റെയും അകമഴിഞ്ഞ അനുഗ്രഹം നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ലഭിക്കും. പ്രണയം, ഉല്ലാസം, പൊതുപ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് സമയം ധാരാളം ലഭിക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. പുതിയ ആരാധകരെ നിങ്ങൾക്ക് ലഭിക്കും. അവരുടെ അനുമോദനങ്ങളും പ്രശംസയും യഥേഷ്ടം ലഭിക്കും. നന്നായി ആഘോഷിക്കുക.
കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും ഉണ്ടായിരുന്ന ഭിന്നതകളെല്ലാം മാറി കുടുംബജീവിതം കൂടുതൽ ഭദ്രമാകും. നിങ്ങളെ പുച്ഛിച്ചവരും വേദനിപ്പിച്ചവരും നിങ്ങളുടെ കാല് പിടിക്കുന്ന സമയമാണ് വന്നു ചേരുക. കടബാധ്യതകള്, സാമ്പത്തിക വിഷമതകളെല്ലാം മാറി നിങ്ങൾക്ക് ഐശ്വര്യപൂർണമായ ഒരു ജീവിതം വന്നു ചേരും. ഈശ്വരാരാധന നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ഗുണം ചെയ്യും. ഈ നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ്. ബിസിനസ്സിൽ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. നഷ്ടത്തിലായിരുന്ന പ്രസ്ഥാനം ലാഭത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഉദ്യോഗം അന്വേഷിച്ച് നടക്കുന്നവർക്ക് തൊഴിൽ ലബ്ധി ലഭിക്കുന്ന ഒരു സമയമാണ്. ബിരുദാനന്തര ബിരുദ വിദ്യാഭ്യാസത്തിന് വിദേശ രാജ്യങ്ങളിൽ പഠനം നടത്താനുള്ള സാധ്യത ഉണ്ടാകും. വരുന്ന ഞായറാഴ്ച മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക. മഹാദേവന്റെ അനുഗ്രഹം ലഭിച്ച മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. മഹാദേവൻ ശിവപാർവതി ഈ നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു സമയമാണ് വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും തിരിച്ചറിഞ്ഞ് മഹാദേവനും ശിവപാർവതിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പൊതുപ്രവർത്തന രംഗത്തേക്ക് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് വന്നു ചേരുന്നത്. നാട്ടിലെ വസ്തു വിറ്റ് ആ പണം ഉപയോഗിച്ച് പട്ടണത്തിൽ ഫ്ളാറ്റ് വാങ്ങാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഗൃഹനിർമ്മാണമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങാനുള്ള അവസരങ്ങളും സാമ്പത്തികവുമെല്ലാം വന്നു ചേരുന്ന സമയമാണ്. കാര്യവിഘ്നങ്ങള് തടസ്സങ്ങളൊക്കെ മാറി കാര്യപ്രാപ്തി ഭവിക്കുന്ന ഒരു സമയമാണ്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം, അനുഗ്രഹം ഇതുപോലെ ഈ നാളുകാരിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു സന്ദർഭം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അത്രമേൽ അനുഗ്രഹമാണ് ഈ നക്ഷത്രക്കാരുടെ മേൽ മഹാദേവനും മഹാലക്ഷ്മിയും ചൊരിയുന്നത്. നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും ഈശ്വര ചൈതന്യം കൊണ്ട് നിറയുകയാണ്. ദൈവകൃപയാൽ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കുവാൻ ഇവർക്ക് കഴിയും. ആലോചനാപൂർവ്വം ചെയ്യുന്ന നിക്ഷേപങ്ങൾ വളരെ ആദായകരമായി മാറും. വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ദമ്പതികളായ യുവതി യുവാക്കൾക്ക് ഒരിടത്തേക്ക് സ്ഥലമാറ്റം കിട്ടുന്നതിനും അനുകൂലമായൊരു അന്തരീക്ഷം വന്നു ചേരും. അതുപോലെ അനുയോജ്യമായ ജീവിത പങ്കാളികളെയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ് വന്നു ചേരുന്നത്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കഴിയുന്ന അവസരമാണ്. വിൽക്കാതെ കിടന്ന പൂർവികമായ വസ്തു വിൽക്കാനാകുന്ന ഒരു സമയം കൂടി തെളിഞ്ഞു വരും. ഗൃഹനിർമ്മാണമൊക്കെ തടസ്സപ്പെട്ട് കിടന്നിരുന്നവർക്ക് അതൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട പ്രത്യേകത. എല്ലാ മേഖലകളിലും നേട്ടങ്ങളുടെ ഒരു സുവർണകാലമാണ് ഇവർക്ക്. സാമ്പത്തിക വിഷമതകളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് ആ സാമ്പത്തിക വിഷമതകളൊക്കെ മാറി, കടബാധ്യതകളൊക്കെ മാറി സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് വരുന്നത്. സർവീസിൽ നിന്നും പിരിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ കിട്ടാത്തവർക്ക് അവ വൈകാതെ തന്നെ കൈവരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. സൂര്യപ്രഭയിൽ തിളങ്ങുന്ന സൂര്യദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന, മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങളെല്ലാം മാറി ജീവിത സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, കഷ്ടതകളെല്ലാം മാറി സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്.
ചിരകാലമായി ആഗ്രഹിച്ച ക്ഷേത്ര ദർശനങ്ങളൊക്കെ സാധ്യമാകുന്നൊരു സമയമാണ് വന്നു ചേരുക. ജീവിതശൈലി രോഗങ്ങളെയൊക്കെ മരുന്നിലൂടെ ക്രമീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ശാസ്ത്ര വൈജ്ഞാനിക രംഗങ്ങളിലെല്ലാം മികവ് പുലർത്തുവാനും ഇവർക്ക് കഴിയും. പൂർവകാല സഹപാഠികളെ കാണുവാനും ബന്ധം ദൃഢമാവാനും അവസരങ്ങൾ വന്നു ചേരും. പുതിയ ബിസിനസിന്റെ രൂപരേഖകളൊക്കെ തയ്യാറാക്കി ബിസിനസ് രംഗത്ത് വളർച്ച പ്രാപിക്കാൻ കഴിയുന്നൊരു സമയമാണ് വരിക. ധാരാളം നേട്ടങ്ങളും ഭൗതിക സുഖങ്ങളും ഈ ഒരു വർഷക്കാലം കൊണ്ട് വന്നു ചേരും. അടഞ്ഞുപോയ ആദായ മാർഗങ്ങൾ പൂർണ്ണമായിട്ടും തുറന്നു കിട്ടും. മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഗണേശ ഭഗവാനും ഒരുപോലെ ചൈതന്യം ചൊരിയുകയാണ് ഇവരിലേക്ക്. ഈശ്വരകൃപയാൽ ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. എത്ര വലിയ പടുകുഴിയിൽ വീണ് കിടക്കുകയാണെങ്കിലും ദേവീ ദേവന്മാർ ഈ നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. മഹാദേവന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം ഒരു താങ്ങായി തണലായി നിങ്ങളെ തലോടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മാറിപ്പോവുകയാണ്. തൊഴിൽ തേടുന്നവർക്ക് സ്വദേശത്തും വിദേശത്തുമൊക്കെ തൊഴിൽ അവസരങ്ങൾ ലഭിക്കുന്ന സന്ദർഭമായിരിക്കും കടന്നു വരിക. സൂര്യഭഗവാനും മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഗണപതിയും ഒരുപോലെ അനുഗ്രഹം ചൊരിയുകയാണ് ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക്. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടകാലങ്ങളെല്ലാം മാറി നല്ല കാലം പിറക്കും. ഇതുപോലൊരു സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനില്ല എന്ന് തന്നെ പറയും. പിരിഞ്ഞു കഴിഞ്ഞ ദമ്പതികൾക്ക് വീണ്ടും ഇണങ്ങിച്ചേരുവാൻ കഴിയും. അയൽവക്കക്കാരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനും സാധ്യതകൾ വന്നു ചേരും. സഹോദരർക്കൊപ്പം കഴിഞ്ഞിരുന്ന മാതാപിതാക്കളെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കും. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ പഴയ രേഖകൾ, ആധാരം എന്നിവയൊക്കെ തിരികെ കിട്ടാനുള്ള സൗഭാഗ്യവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. പൊതുവെ വളരെ സമാധാനം അനുഭവപ്പെടുന്ന ഒരു വർഷക്കാലമായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. പല വഴികളിലും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഇവരെ സഹായിക്കാനായിട്ട് മുന്നിട്ട് ഇറങ്ങുമെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. സത്യസന്ധമായ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ സകല മേഖലകളിലും ആദരിക്കപ്പെടും. ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ദൂരെ ദിക്കിൽ നിന്നും ജന്മനാട്ടിലേക്ക് സ്ഥലമാറ്റം ലഭിക്കും. ഭൂമിയിൽ നിന്ന് അപ്രതീക്ഷിതമായ ആദായങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമായിരിക്കും ഇവർക്ക് വന്നു ചേരുക. എനിക്ക് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ പോലും കഴിയാത്തത്ര രീതിയിലാണ് ഈശ്വരാനുഗ്രഹം, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. കർമ്മ മേഖലയിൽ തിളങ്ങി നിൽക്കുന്നതിനൊപ്പം തന്നെ സാമ്പത്തിക രംഗത്തും പുതിയൊരു ഉണർവ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ്. കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തെ സൂര്യഭഗവാനും മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഗണപതിയും ഐശ്വര്യ സമ്പന്നമാക്കി തീർക്കുന്ന ദിനങ്ങളാണ് കടന്നു വരുന്നത്. എന്തൊക്കെയാണോ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അതെല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക. അത്രമേൽ സൗഭാഗ്യമാണ് സൂര്യദേവൻ മഹാദേവൻ നിങ്ങളിൽ ചൊരിയുന്നത്. ഒരു പുരുഷായുസിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ അടുത്ത ഒരു വർഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ്. സാമ്പത്തികമായും തൊഴിൽപരമായും നല്ലൊരു സമയമാണ് ഈ നക്ഷത്രക്കാർ വന്നു ചേരുന്നത്. പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും.
ഈശ്വരാനുഗ്രഹത്താൽ ഇവർക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം.
കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്.
കഷ്ടതകളെല്ലാം മാറി സൗഭാഗ്യത്തിന്റെ ദിനങ്ങളാണ് മകനക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സാക്ഷാൽ സൂര്യദേവൻ ശിവപാർവതി ചൈതന്യം നിങ്ങളുടെ മേൽ ചൊരിയുകയാണ്. ജീവിതത്തിലെ കടുത്ത പ്രതിസന്ധികളിൽ നിന്ന് മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഇവരെ കാത്തുരക്ഷിക്കാൻ പോവുകയാണ്. ലക്ഷ്മി കുബേര യോഗവും സഹസ്ര കോടീശ്വര യോഗവും നൽകി ഭഗവാൻ ഇവരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇതിലും വലിയൊരു ധനസൗഭാഗ്യം സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും മകൻ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. സങ്കടക്കടലിന്റെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മകൻ നക്ഷത്രക്കാർ പ്രവേശിക്കുകയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന പല സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തുന്ന സമയം. തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും.
ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ്. കുടുംബ ജീവിതം കൂടുതൽ സന്തോഷകരമാകും. പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും. ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും സുനിശ്ചിതമായ വിജയം ഇവരെ തേടിയെത്തും. പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്.
കടം കൊടുത്ത പണം മടക്കി കിട്ടും. കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നൊരു സമയമാണിത്. സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഈശ്വരാധീനമുള്ളതുകൊണ്ട് പൊതുവെ ഗുണകരമായ ഒരു കാലം ഇപ്പോൾ അനുഭവപ്പെടുക. ആദ്യം പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷമുണ്ടാകും. ഐശ്വര്യവും സമ്പത്തും വന്നു ചേർന്ന് ജീവിതത്തിൽ തിളങ്ങി നിൽക്കാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കണ്ടറിഞ്ഞായിരിക്കാം സൂര്യദേവൻ ഇവർക്ക് കുബേര യോഗവും മഹാഗജകേസരി യോഗവും നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്. മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും സാക്ഷാൽ ഗണപതി ഭഗവാനും ഇവരുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കുന്ന സമയമാണ് കടന്നു വരുന്നത്. ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖലയിൽ ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഈശ്വരാനുഗ്രഹത്താൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന അപൂർവ സമയമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഭാഗ്യ പെരുമഴ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ ഇതുപോലൊരു സൗഭാഗ്യം ഇതുവരെ വന്നു ചേർന്നിട്ടില്ല, ഇനിയൊട്ട് വരികയുമില്ല. അത്രമേൽ സൗഭാഗ്യമാണ് ദേവീദേവന്മാർ ഇവരിൽ ചൊരിയുന്നത്.
വളരെ അനുകൂലമായ ഫലങ്ങളാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും.
തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ദുരിതപ്പേത്ത് തീർന്ന് ഐശ്വര്യവും സമ്പത്തും സൗഭാഗ്യവും വന്നു ചേരും. മഹാദേവന്റെയും ശിവപാർവതിയുടെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം ഇവർക്കുണ്ടാകും. മേടവിഷു സംക്രമണത്തിന് ശേഷം വരുന്ന ഈ പത്താമതേ ദിവസം, സൂര്യൻ അത്യുച്ച രാശിയിൽ വരുന്ന ഈ ഒരു ദിവസം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൂര്യഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുകയാണ്. സഹസ്ര കോടീശ്വര യോഗവും സഹസ്ര രാജയോഗവും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാ ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും. വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ള ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ, കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന
സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ജീവിത സൗഭാഗ്യങ്ങൾ ഇത്രയേറെ വർദ്ധിക്കുന്ന മറ്റൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഇനി ലഭിക്കാനില്ല.
വേദനിപ്പിച്ചവരും പുച്ഛിച്ചവരും അകറ്റി നിർത്തിയവരുമെല്ലാം കാൽ തൊട്ട് നമസ്കരിക്കുന്ന ദിവസങ്ങളാണ് മകീര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ജീവിത സൗഭാഗ്യം കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. വരുന്ന ഞായറാഴ്ച മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.